Konni ആനക്കൂട്ടിൽ കോൺക്രീറ്റ് തൂൺ വീണ് മരിച്ച 4 വയസ്സുകാരൻ അഭിരാമിന്റെ സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു. നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളായിരുന്നു അഭിരാമിന്റെ ചലനമറ്റ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ കണ്ടത്. കുടുംബത്തിന് നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകാൻ സർക്കാരിന് അപേക്ഷ നൽകിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
അടൂർ കടമ്പനാട് വടക്ക് തോയ്പ്പാട് അഭിറാം ഭവനിൽ അജിയുടെയും ശാരിയുടെയും ഏക മകനായിരുന്നു അഭിറാം. വിവാഹം കഴിഞ്ഞ് 5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അഭിറാമിന്റെ ജനനം. പൊന്നോമനയുടെ ചലനമറ്റ ശരീരം എത്തിയപ്പോൾ പൊട്ടിക്കരച്ചിൽ മാത്രമായിരുന്നു കടമ്പനാട്ടെ ആ വീട്ടുമുറ്റത്ത്. കുടുംബത്തെ ചേർത്തു നിർത്തുമെന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
ഒരു കുഞ്ഞിൻ്റെ ജീവന് മറ്റെന്ത് നടപടി സ്വീകരിച്ചാലും പകരമാകില്ല. പക്ഷേ വേണ്ട നടപടികളിലേക്ക് കടക്കും എന്നൊരുറപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. തുടർന്നും ഈ കുടുംബത്തോടൊപ്പം എല്ലാ രീതിയിലും ഗ്രാമപഞ്ചായത്ത് ഉണ്ടാകുമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാൻ.
ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉൾപ്പെടെ മത, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ വീട്ടിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. അപ്പുക്കുട്ടനെന്ന് എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന അഭിറാമിന്റെ കളിയും ചിരിയും ഇനിയില്ല. അവന്റെ മരണം ഒരു നാടിനെ തന്നെയാണ് സങ്കടത്തിലാക്കിയത്. Amrita news, Pathanamthitta.